ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാലാവധി കഴിഞ്ഞ പൗഡർ വെച്ചിട്ടുള്ള ഉപയോഗങ്ങൾ, അതായത് പൗഡറിന് എന്ത് സ്മെല്ലുണ്ടാവും ഇല്ലേ, അതിനൊന്നും സ്മെല്ലിനൊന്നും മാറ്റം പറ്റില്ല. പക്ഷേ ഒരുപാട് കാലാവധി കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യാതിരിക്കണം നല്ലത്. അപ്പോൾ ഇത് 2020 കഴിഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ 2024. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവണം പഴയതാണ്, പക്ഷെ നല്ല സ്മെല്ലാണ് സംഭവം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. പൗഡർ കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത ഞെട്ടിക്കുന്ന ഉപയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഉപയോഗം എന്ന് പറയുന്നത്, രാത്രി കിടക്കാൻ നേരത്തെ കിച്ചൺ സിങ്കിൽ ക്ലീനിങ് ഒക്കെ പാത്രങ്ങളൊക്കെ കഴുകിയ ശേഷം നമുക്ക് പാറ്റയൊക്കെ വരാതിരിക്കാനും നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണം കിട്ടാനും രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു ഇതുണ്ടാവാനും പറ്റി പാറ്റ വരാതിരിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇങ്ങനെ പൗഡർ നമ്മൾ കൊട്ടിക്കൊടുക്കാം. ഒരുപാട് ഒരാഴ്ച ഡെയിലി ചെയ്യുകയാണെങ്കിൽ, ഒരാഴ്ച രാത്രി ഡെയിലി ചെയ്യുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് പാറ്റയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതെ, ഇങ്ങനെ നമ്മൾ കൊട്ടിക്കൊടുക്കുക കണ്ടോ. ഇങ്ങനെ നമ്മൾ പൗഡർ ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കൊട്ടി കൊടുക്കുക. എല്ലാ ദിവസവും രാത്രി കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞ് കിച്ചൺ സിങ്കിൽ ഇതുപോലെ കൊട്ടിക്കൊടുക്കുകയാണെങ്കിൽ കിച്ചൺ സിങ്ക് രാവിലെ എണീക്കുമ്പോഴും നല്ല മണമായിരിക്കും. പിന്നെ പ്രത്യേകിച്ചിട്ട് രാത്രിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മെഴുക്കിൻ്റെയും അഴുക്കിൻ്റെയൊക്കെ സ്മെല്ല് ഉള്ളുന്ന വരും, അതൊന്നും ഉണ്ടാവില്ല. പാറ്റ പോലുള്ള സംഭവങ്ങൾ അതിനകത്ത് അരിച്ച് വരാതിരിക്കാനും നല്ലതാണ്. അടുത്ത ടിപ്പ് കാണിച്ചു തരാം. സെയിം തന്നെ നമുക്ക് ഇതുപോലെ വാഷ് ബേസിനിലും ബാത്റൂമിൻ്റെ വാഷ് ബേസിനിലൊക്കെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒട്ടും സ്മെല്ലില്ലാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് വെള്ളം ഒഴിച്ച് വിടുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് നമ്മുടെ കിച്ചൺ ഈ ഡൈനിങ് റൂമിലുള്ള ആ ഒരു വാഷ് ബേസിനിൽ ഉണ്ടായിരിക്കും, നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അടുത്ത ടിപ്പ് എന്താ, നമ്മുടെ മൊബൈൽ സ്ക്രീനിലൊക്കെ ഒരുപാട് പൊടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൗഡർ എടുത്തിട്ട് ദേ അധികം വേണ്ട, നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. എണ്ണമെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ ബെസ്റ്റാണ്. ശേഷം നമ്മളിതേ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. ഇതിൻ്റെ കവർ കൂടി ഒന്ന് മാറ്റിയിട്ട് ചെയ്യണം.
കണ്ടോ, നല്ല അസൽ ക്ലീനായിട്ടുണ്ട്. കണ്ടോ, സ്ക്രീന് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നോക്കിയാൽ നല്ല അസലായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്. നമുക്ക് ഡോർമാറ്റ് എപ്പോഴും എടുത്ത് ക്ലീൻ ആക്കാനും പറ്റില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഡോർമാറ്റ് ആയിരിക്കും, സ്മെല്ലും ഉണ്ടാവും. അപ്പം നമുക്ക് പെട്ടെന്ന് സ്മെല്ലൊക്കെ പോകാനായിട്ട് ദേ ഇങ്ങനെ നമുക്ക് ഇത് കണ്ടോ, ദേ നമ്മൾ ഇതാക്കുകയാണെങ്കിൽ ആ ഒരു ഡോർമാറ്റിൽ നല്ലൊരു മണം ഉണ്ടായിരിക്കും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ക്ലോസറ്റിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ, എന്നിട്ട് നമുക്കൊന്ന് ഫ്ലഷ് ചെയ്യാം. രാവിലെ എണീക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. രാത്രി കിടക്കാൻ നേരം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് ആ സ്മെല്ല് കിട്ടില്ല. അപ്പോൾ രാത്രി കിടക്കാൻ നേരത്തെ ചെയ്യുക, ഫ്ലഷ് ചെയ്ത് വിടുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു ഇതായിരിക്കും. അല്ലെങ്കിൽ ബാത്റൂമിൽ ആ ഒരു മണമൊക്കെ, വൃത്തിയായിട്ട് മണമൊക്കെ ഉണ്ടെങ്കിൽ പോകാനും ബെസ്റ്റാണ്. ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഫ്ലഷ് ചെയ്ത് കളയാം കേട്ടോ. കണ്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മിററിൻ്റെയൊക്കെ ഇത് കണ്ടോ, അതൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേ പോകാനായിട്ട് ബെസ്റ്റാണ്. അതെ, ഇങ്ങനെ നന്നായിട്ടൊന്ന് തുടച്ച് ഈ ഒരു പൗഡർ ഒരു തുണിയിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് വരും കേട്ടോ. നല്ല ക്ലീനായിട്ട് വരുന്നതായിരിക്കും. ഒരു തുണിയിൽ പൗഡറാക്കിയിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മിററൊക്കെ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. കണ്ടോ. അടുത്ത ടിപ്പ്, കുറച്ച് പൗഡർ എടുത്ത് നമ്മൾ കയ്യിലിട്ട് കൊടുക്കുക. ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് അതങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. നിങ്ങൾക്കിത് ഈ ഒരു ഉപയോഗം ചില്ലറയല്ല കേട്ടോ, നോക്കിക്കോളൂ, കാണിച്ചു തരാം. മഴക്കാലത്തൊക്കെ നമ്മളുടെ വീട്ടിൽ കർട്ടൻസുകൾ അതുപോലെ തന്നെ ഒക്കെ സ്മെല്ലുണ്ടാവും, അലക്കാനും പറ്റത്തില്ല മഴയുടെ ആ ഈർപ്പവും ഇതൊക്കെ കൊണ്ടേ. അപ്പം നന്നായിട്ടൊന്ന് നമ്മൾ മിക്സാക്കിയ ശേഷം കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല അസൽ മണമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ കർട്ടനിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പൂപ്പൽ മണം ഉണ്ടെങ്കിൽ പോവാൻ ബെസ്റ്റാട്ടോ.
ബെസ്റ്റാണ് പൂപ്പൽ മണം പോകാനായിട്ട്. പ്രത്യേകിച്ച് കർട്ടനുകളിൽ ചെയ്യാം. നല്ല യൂസായിട്ടുള്ള സംഭവം, നമുക്ക് ചിലവില്ലാത്തൊരു കാര്യം. നിങ്ങളൊന്ന് എടുത്ത് മണത്ത് നോക്കിക്കോ, നല്ല മണമായിരിക്കും കേട്ടോ. അടുത്ത ഉപയോഗം നമ്മുടെ സെറ്റിയിലും സോഫയിലൊക്കെ ആണെങ്കിലും നമുക്കിതേ ഇതുപോലെ നമ്മൾ സോഫയിലെ കവറിൽ ഇതുപോലെ ഒന്ന് നമുക്കിത് അലക്കാനൊന്നും എപ്പോഴും പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചതൊക്കെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത് കണ്ടതേ നമുക്ക് നല്ലൊരു വാസന ഉണ്ടാവാനും അതുപോലെ തന്നെ പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാനും ബെസ്റ്റാണ്. അടുത്ത ടിപ്പ്, പില്ലോയിലൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം. ഇതുണ്ടോ, എപ്പോഴും എല്ലാ ദിവസവും തലയാണി കവർ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ തലയിലെ എണ്ണമെഴുക്കും കാര്യങ്ങളും അതിലേക്ക് ഇങ്ങനെ വെച്ച് വെച്ചാകുമ്പോൾ ഒരു മാതിരി സ്മെല്ല്, ദുർഗന്ധമുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ ബെസ്റ്റാണ്. കണ്ടോ, ഇതുണ്ടാക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കർട്ടൻസുകൾ കണ്ടോ, അതിൽ നമുക്ക് തളിക്കാം. സംഭവം സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കണം. ഒരുപാട് ഉപയോഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കേടായ പൗഡർ നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കണം എന്നുള്ളത് എന്തായാലും നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല, എക്സ്പയറി ഡേറ്റ് ആയ പൗഡർ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പൗഡറും അധികം വിലയൊന്നുമില്ല, ഇത്രയും സംഭവങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടുകളാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.